ഇപ്പൊ ഈ സിനിമയുടെ അകത്ത് ഒരുപാട് ലാലേട്ടൻ മമ്മൂക്ക റെഫറൻസുകളുണ്ട്. അതിൽ തിയേറ്ററിൽ നിന്ന് മൊത്തം കൈയടി കിട്ടിയ ഒരു സീനായിരുന്നു. സിനിമയുടെ അകത്ത് മമ്മൂക്ക കരയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കരയാറില്ലേ എന്ന് പറയുന്നിടത്തെല്ലാം കൈയടിയായിരുന്നു. ഇത് ശരിക്കും അ- അപ്പുറത്ത് കൈ വിരലുകളോട് അഭിനയിക്കുന്ന ലാലേട്ടനെ പറ്റിയിട്ടുള്ള റെഫറൻസും ഉണ്ട്. ഇത് എവിടെയെങ്കിലും ബാലൻസിങ് ആയിട്ടാണോ അതോ ശരിക്കും നിങ്ങൾക്ക് ഒരു ട്രിബ്യൂട്ട് പോലെ ഫീൽ ചെയ്തിരുന്നോ? ആ, ആ,
ഇല്ല, അതങ്ങനെ ഒരു ബാലൻസിങ്ങിന്റെ ഇത് അവർ രണ്ടുപേരും മാത്രമല്ല, വേറെ ആക്ടേഴ്സിന്റെ പറയുന്നുണ്ട്, ആയുഷ്മാൻ ഖുറാന പറയുന്നുണ്ട്, പല ആക്ടേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഇത് നമുക്ക് പറഞ്ഞാൽ ആളുകൾക്ക് റിലേറ്റ് ആവുന്ന, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണ്ട, അപ്പോഴല്ലേ റിലേറ്റബിൾ ആയിട്ട് തോന്നുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളതുകൊണ്ടാണല്ലോ അങ്ങനത്തെ സീനുകൾക്ക് കയ്യടി ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ശരിയാണെന്ന് നമുക്കും എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളത് അങ്ങനെ പറയുന്നതല്ലേ, ലാലേട്ടൻ അഭിനയിക്കുന്നതാണ്, നമുക്ക് കരയുമ്പോൾ നമ്മൾ ഓൺ സ്ക്രീൻ കരയുമ്പോൾ അത് എനിക്കും അനുഭവമുള്ളതാണ്. പേഴ്സണലി നമുക്ക് കരയുന്ന സീനുകളിൽ കരച്ചിൽ വരാറുണ്ട്. അത് എന്തോ ഒരു മാജിക് അവിടെ സ്ക്രീനിൽ സംഭവിക്കുന്നുണ്ട് പുള്ളി കരയുന്ന സമയത്ത്. അത് അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പുതിയതായിട്ട് ഞങ്ങൾ എന്തെങ്കിലും റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിനേക്കാൾ ഉപരി നമ്മളെ മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു എന്താ പറയാ, ആർക്കാണ് അതറിയാത്തത്, എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റിലേറ്റബിൾ ആവും തോന്നിയുകൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് അതിനൊരു ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ആയുഷ്മാൻ ഖുറാനൊക്കെ ഈ സിനിമ കണ്ടിട്ടാണ് പുള്ളിയുടെ പറഞ്ഞത്, അതല്ല. അത് അപ്പൊ ഇത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ റെഫറൻസുകൾ പറയുന്നത് നമ്മൾ നമ്മുടെ നോർമൽ കോൺവെർസേഷൻസിൽ പറയുന്നില്ലേ. ഇപ്പൊ എന്റെ അടുത്ത് ആക്ടർ സുഹൃത്തുക്കൾ, ആക്ടർ സുഹൃത്തുക്കളല്ല, ഞാൻ ആക്ടർ ആയത് കൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ സിനിമയും ഇതുപോലുള്ള റെഫറൻസസ് എന്നോട് പറയാറുണ്ട്. ഇപ്പൊ സൗബികയുടെ ക്യാരക്ടർ പറയുന്ന പോലെ പല ആക്ടേഴ്സിന്റെയും നല്ല ക്വാളിറ്റീസ് അത് അങ്ങനെ കണ്ടില്ല, ഇതെങ്ങനെ ഇതൊക്കെ നമ്മളോട് പറയാറുള്ളതാണ്. ലാലേട്ടന്റെ മമ്മൂക്കയുടെയൊക്കെ അതുപോലെ വളരെ സ്വാഭാവികമായിട്ട് നമ്മളുടെ ദൈനംദിന സംസാരത്തിൽ തന്നെ നമ്മൾക്ക് അറിയുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ അമൻ റെഫറൻസ് ഒക്കെ അങ്ങനെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണ്.
ആ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള എല്ലാ സ്ക്രിപ്റ്റിലും ഉണ്ടായിട്ടുള്ളതാണ്. അത് ആ ഒരു സീനിന്റെ ട്രീറ്റ്മെന്റിലും അല്ലെങ്കിൽ ആ സീനിലെ പെർഫോമൻസിലും ചെറിയ ഇംപ്രവൈസേഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സിനിമയിൽ കാണുന്ന എല്ലാം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു തന്നെയാണ്.
ഈ അഭിനയിക്കാൻ അറിയാത്ത ഒരാൾ അഭിനയിക്കുക എന്നുള്ളത് എങ്ങനെ സുലഭമായോ?
അങ്ങനെ നമ്മൾ അഭിനയിക്കാൻ അറിയാത്ത ഒരാളുടെ ഒരു ഭയങ്കര മാജിക്കൽ ട്രാൻസിഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ എന്നതിനേക്കാൾ ഉപരി നമുക്ക് ഇതിനകത്ത് കരുതിയിരുന്നത് ഇയാൾക്ക് അതിപ്പോ ബാലു എന്റെ അടുത്ത് പറയുന്ന സീനിൽ പറയുന്നുണ്ട്, ചേട്ടൻ കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടൻ ചേട്ടൻ കിട്ടിയ ഒരു ആ ഒരു സ്ഥാനത്തിനുള്ള ഒരു എഫേർട്ട് ചേട്ടൻ ചെയ്തിരുന്നില്ല, അത് ശരിയായി ശരിയാവുന്ന അത് ആദ്യമേ പടത്തിന്റെ തുടക്ക സമയത്ത് ബാലുവിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അയാളൊരു മോശം ആക്ടറല്ല, ഒരു എഫേർട്ട് എടുക്കാത്ത ആക്ടറാണ്. അത് അയാളോട് ഒറ്റ സാധനം പുള്ളിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനല്ല അപ്പുറത്തേക്ക് ഓരോ ക്യാരക്ടറിനെ മനസ്സിലാക്കി കുറച്ചുകൂടെ ഇമോഷൻസ് അതിനകത്ത് മനസ്സിലാക്കി അങ്ങനെ ഇൻവോൾവ് ആയിട്ട് അഭിനയിക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുന്നു എന്നുള്ളത്. അപ്പൊ അത് ഭയങ്കര മോശം ആക്ടറായിട്ട് കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഇയാൾ ആദ്യത്തെ മൂന്ന് സിനിമയൊക്കെ ഹിറ്റായ ഒരാളായിട്ട് അത്ര മോശം ആക്ടറല്ല, ഒരു ഓക്കെ ഓക്കെ ആക്ടർ. അയാളുടെ ഭാഗത്ത് ഇല്ലാത്ത എഫേർട്ടാണ്. ആ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അയാളുടെ ആക്ടിങ് കരിയറൊക്കെ മെച്ചപ്പെടും എന്നുള്ളതാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനത് മോശമാക്കി ചെയ്യാനായിട്ടല്ല, എന്നാലും അത് അത്ര ഭയങ്കര എഫേർട്ട് ഇല്ലാതെ സ്ലീപ്പ് വാക്കിംഗ് ചെയ്യുന്ന പോലെയൊക്കെയാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലായത് കൊണ്ട് അവസാനം ക്യാമറയ്ക്ക് പുള്ളിയുടെ ശ്രദ്ധ ഇതിലേക്ക് മാത്രമാവുന്ന കാരണം കൊണ്ട് പുള്ളി പൂർണ്ണമായിട്ടും അർപ്പിച്ച് അങ്ങനത്തെ ഒരു എഫേർട്ട് ഇട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ടോവിനോട് ഒരു നിമിഷം. ഇപ്പോൾ ടോവിനോട് പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെയാണ് എൻ്റെ ചോദ്യം തുടങ്ങുന്നത്. അതായത് ഡേവിഡ് പടിക്കൽ എന്നുള്ള ആ ഒരു ക്യാരക്ടർ തീർച്ചയായിട്ടും മൂന്ന് സിനിമകൾ അഭിനയിച്ച് വൻ ബൈ ഹിറ്റായ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരുപാട് വിഷമതകളായിരിക്കാം ഒരുപക്ഷെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് അത്തരത്തിൽ ഒരു അവഗണനയായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് എന്ത് ജീവിതത്തിൽ ആരോടൊക്കെയോ റിവെഞ്ച് തീർക്കുക എന്നുള്ള രീതിയിൽ കിട്ടുന്ന ആ ഒരു സ്റ്റാർഡം പരമാവധി മുതലെടുക്കുക എന്നുള്ള രീതിയിലേക്ക് വന്ന വന്നതായിരിക്കാം ചിലപ്പോൾ ഡേവിഡ് പടിക്കൽ. അത്തരത്തിൽ നമുക്കറിയാം ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു ആളാണ് ടോബി ചേട്ടൻ. ഏഹ് വളരെ താഴ്ന്ന നിലയിൽ നിന്നും ഇന്ന് കാണുന്ന വലിയൊരു സ്റ്റാർഡത്തിലേക്ക് വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത്തരത്തിൽ ആ ഒരു ഘട്ടത്തിൽ അന്ന് സംഭവിച്ച എന്തെങ്കിലും അവ അവഗണനകൾ ഇന്ന് ഈ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഈ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെട്ട്?
ഇതിനകത്ത് ഈ ക്യാരക്ടറിനാണെങ്കിൽ പോലും അയാളുടെ ട്രോമകളല്ല അയാളുടെ പ്രശ്നം, അതിന്റെ പേരിലുള്ള ആളുകളോടുള്ള റിവെഞ്ചും അല്ല അയാളുടെ പ്രശ്നം. അയാൾക്ക് പെട്ടെന്ന് ഒരു ആക്സിഡന്റൽ സൂപ്പർ സ്റ്റാർ എന്ന പോലെ പെട്ടെന്ന് പുള്ളിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സക്സസ് വന്നു, അല്ലെങ്കിൽ അവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ, ഇതൊന്നും ആരും ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. പല കാര്യങ്ങളും നമുക്ക് എല്ലാം ഒന്നും അറിയില്ല, പുറത്തുനിന്ന് ആൾക്കാർ പറഞ്ഞ് പറഞ്ഞത് കേൾക്കാനായിട്ട് നമ്മൾ തയ്യാറാവുകയും വേണം. അപ്പൊ ഇയാളുടെ ക്യാരക്ടർ, ഈ ക്യാരക്ടറിന്റെ പ്രശ്നം അതായിരുന്നു. അപ്പോ അത് കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെ ഭയങ്കര ട്രാൻസ്ഫോർമേഷനേക്കാൾ അപ്പുറത്ത് ഇയാളുടെ എഫേർട്ടിനെ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നത്. അത് ഒരു എല്ലാം തികഞ്ഞ ആക്ടറായി മാറുന്നു എന്നതിനേക്കാൾ ഉപരി ഇയാൾക്ക് ഇനിയും ഒരു ബെറ്റർ ആക്ടർ ആവാനുള്ള ഒരു തുടക്കമായിട്ടാണ് നമ്മൾ ഈ പടത്തിന്റെ ക്ലൈമാക്സിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് ഈ പറഞ്ഞ പോലെ പഴയ കാലത്തെ ട്രോമാസ് ഒക്കെ അതിന്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു കാറ്റലിസ്റ്റ് ആയിട്ടുണ്ടാവും, അല്ലാതെ അതല്ല ഇതിന്റെ മൂല കാരണം. മൂല കാരണം എന്ന് പറയുന്നത് പെട്ടെന്ന് വന്ന സ്റ്റാർഡത്തിൽ അയാൾ അഭിനമിച്ച് പോയത്, അയാൾ റിയാലിറ്റിയിൽ നിന്ന് വിട്ട് വേറൊരു സ്ഥലത്താണ് പുള്ളി ജീവിച്ചുകൊണ്ടിരുന്നത്. റിയാലിറ്റി മനസ്സിലാക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് അടുത്തിടപഴകുകയും ചെയ്യുന്ന സമയത്ത് അയാൾക്ക് കിട്ടുന്ന ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചമായിരിക്കും മുന്നോട്ട് പോകാനുള്ള.
അയാളുടെ ഒരു പ്രചോദനം.
ടൊവിനോ, ഈ സൗബിനിക്ക പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതായത് ഇപ്പം മൂന്നാത്ത, അതായത് ഡേവിഡ് പടിക്കൽ മൂന്ന് സിനിമ ഹിറ്റായപ്പോ, അതായത് ഒരു സാധാരണക്കാരനായി മറ്റുള്ളവരോട് ഇടപഴകുന്ന സമയത്താണ് ആ മൂന്ന് സിനിമ ഹിറ്റായത്. പിന്നീട് സൂപ്പർ സ്റ്റാർ എന്നൊരു പദവി വന്നപ്പോഴേക്കും ആ ഒരു ഇതങ്ങ് ഇഴിഞ്ഞു പോയെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ മലയാള സിനിമകളായാലും എന്തോ ഒരു രണ്ടോ മൂന്നോ ഹിറ്റ് അടിച്ച് കഴിയുമ്പോഴേക്കും എന്തോ ആയി എന്ന് തോന്നുന്നു. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ലെസൺ കൂടിയല്ലേ ഈ സിനിമ.
അത് പുറത്തുനിന്ന് നോക്കി കാണുമ്പോഴാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല നിങ്ങൾ ഈ പറയുന്ന പോലെയാണോ രണ്ടു മൂന്ന് സിനിമ കഴിയുമ്പോഴത്തേക്ക് ആളുകൾ ഇങ്ങനെ മാറുന്നതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് എന്റെ അനുഭവത്തിൽ പറയാൻ പറ്റുള്ളൂ. ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോ നമ്മൾ മാറിയതായിട്ട് തോന്നുക. നമുക്കത് തോന്നിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക്, ഇപ്പൊ ഞാൻ എന്നെ പണ്ടറിയാത്തവർക്ക് ഞാൻ മാറിയെന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വ്യക്തി, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തിയെ നമുക്ക് മുൻപരിചയമില്ലെങ്കിൽ അയാൾ ആരും മാറിപ്പോയിട്ടോ എന്ന് തോന്നും. മാറിപ്പോയി എന്ന് പറയാനായിട്ട് നമുക്ക് അയാൾ മുൻപരിചയം വേണം. അപ്പൊ അതെനിക്കറിയില്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം എനിക്ക് പേഴ്സണൽ അനുഭവം ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് സിനിമകളൊക്കെ അയാളുടെ ഹിറ്റായത് അയാൾ ആ സമയത്ത് എഫേർട്ടായിരിക്കും. ആ സമയത്ത് അയാൾ കുറച്ചുകൂടെ ആളുകളുടെ ഇടപെടൽ അടുത്ത ഇടപഴകി ജീവിച്ചിരുന്നതായിരിക്കും, റിയാലിറ്റിയിൽ തന്നെയായിരിക്കും അയാൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊന്നും നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിയുന്ന സമയത്ത് നമ്മൾ നമ്മൾ തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഒരു ആവശ്യകതയാണ്. അപ്പൊ പത്ത് കൊല്ലം മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് അതുമായിട്ട് തന്നെ ഇനി ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകുക എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ലോകം മാറുന്നു ഒക്കെ മനസ്സിലാക്കി നമ്മളുടെ അവസ്ഥ എന്താണ്, നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. ചിലപ്പോൾ പണ്ട് പറഞ്ഞൊരു തമാശ ഇപ്പൊ പറയാൻ പറ്റില്ലായിരിക്കും. അങ്ങനെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. നമ്മളെ ആ അവസ്ഥകൾ മാറുന്ന സമയത്ത്, നമ്മുടെ സ്ഥാനം മാറുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ കൂടുതൽ എഫേർട്ട് ഇടണം. ആദ്യത്തെ മൂന്ന് സിനിമ വർക്കായാലും ചിലപ്പോൾ ഇയാളെ എഫേർട്ട് ഇട്ടുകൊണ്ട് മാത്രമായിരുന്നിട്ടുണ്ടാവില്ല, അന്ന് അത് മതിയായിരുന്നിട്ടുണ്ടാവും. പിന്നീട് അങ്ങോട്ട് സിനിമ മാറി കാലം മാറിയ സമയത്ത് ഡേവിഡ് പടിക്കലിന് കുറച്ചുകൂടെ എഫേർട്ട് ഇട്ടാൽ മാത്രമേ അയാളെ കണ്ടംപററി ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ അടുത്ത്, അല്ലെങ്കിൽ അയാൾക്ക് അയാളോട് തന്നെ ഒന്ന് കോമ്പീറ്റ് ചെയ്ത് അയാൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനൊക്കെ ആയിട്ടുള്ള അയാൾക്ക് ആ ഒരു ഫയർ കിട്ടുന്നത് അങ്ങനെയാണ്.
ഈ സൗബിൻ ഈ സിനിമയുടെ അകത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഡേവിഡ് പടിക്കലിന് ഈ സാധാരണക്കാരായിട്ടുള്ള കണക്ട് മിസ്സാവുന്നു, എമ്പതി മിസ്സാവുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പൊ അതുപോലെ ഇപ്പൊ ടൊവിനോക്ക് ഇപ്പൊ സാധാരണ രീതിയിൽ ഒരാള് നമ്മുടെ കലൂർ മാർക്കറ്റ് നടത്തുന്ന പോലെ ഒന്നും നടക്കാൻ പറ്റില്ലായിരിക്കും. അപ്പൊ
ഇരിങ്ങാലക്കുട
അപ്പൊ നമ്മുടെ ഈ നമ്മൾ വലിയ സൂപ്പർ സ്റ്റാർസിനെ പറ്റിയിട്ടൊക്കെ പറയണം, ഇപ്പൊ അവര് പണ്ടത്തെ പോലത്തെ സിനിമകൾ ചെയ്യുന്നില്ല, സാധാരണക്കാരനായ സിനിമകൾ ചെയ്യുന്നില്ല, നിലത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ. ടൊവിനോക്ക് ഇപ്പൊ എത്രത്തോളം ആ പണ്ടത്തെ ഇപ്പൊ ബുള്ളറ്റിന് ബാറ്ററി പോലും ഇല്ലാതെ ഉന്തി സ്റ്റാർട്ട് ചെയ്തിരുന്ന ടൊവിനോയെ, അല്ലെങ്കിൽ മേക്കപ്പ് മാൻ ടിഷ്യൂ ഇല്ലാതെ പൈപ്പിനടി കൊണ്ടുപോയി കഴുകണമെന്ന് പറഞ്ഞപ്പോഴാണ് ടൊവിനോ, ആ സാധാരണ ടൊവിനോ ഉണ്ടല്ലോ, ആ ടൊവിനോ എത്രത്തോളം ഇപ്പൊ ഉള്ളിലുണ്ട്?
അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതിന്റെ അർത്ഥം ആ ടോവിനോ ഇപ്പോഴും ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
പിന്നെ ഞാനൊരു പറ്റം സാധാരണക്കാരുടെ ഒപ്പമാണ് എന്റെ വീട്ടിൽ ജീവിക്കുന്നത്. അവരാരും അങ്ങനെ സെലിബ്രിറ്റീസോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരോ അല്ല എന്റെ വീട്ടിലുള്ളത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അതേ സാധാരണക്കാരനാണ്. അവർക്ക് ഞാൻ മാറിയതായിട്ട് ഫീൽ ചെയ്യില്ല. കാര്യം ഞാൻ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അവർക്ക് എന്നെ മുമ്പേ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും എന്റെ സാഹചര്യങ്ങൾ മാറിയിട്ടുള്ളത് അതും അവർ മനസ്സിലാക്കുന്നു. അപ്പൊ ഞങ്ങള് ഒരുമിച്ച് കുറെ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. എനിക്ക് നല്ല കുറെ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരാരും ഈ സിനിമയിലുള്ള സുഹൃത്തുക്കളില്ലെന്നല്ല, സിനിമയിലെ സുഹൃത്തുക്കളുണ്ട്. അതിന് പുറത്ത് തന്നെ ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം ഈ അവരവരുടെ മേഖലകളിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ സിനിമാ മേഖലയോട് യാതൊരു ബന്ധമില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ എന്റെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവരുടെയൊക്കെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ പഴയ ടോവിനോയെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം വരാറില്ല. എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന സമയം മുതലുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഓർക്കുന്ന ആളാണ് ഞാൻ. അതിനർത്ഥം ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പഴയ ടോവിനോ പുതിയ ടോവിനൊന്നുമില്ല. ഞാൻ ഞാൻ തന്നെയായിട്ടാണ്. നിങ്ങളും തന്നെ കുറെ കാലമായിട്ട് കാണുന്നതല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇപ്പൊ ഈ സിനിമയ്ക്കുള്ള സിനിമ പറയുമ്പോ റെഫറൻസുകൾ ഭയങ്കര സാധിഷൻ ഉണ്ടാവില്ല. ഈ മിന്നൽ മുരളി റെഫറൻസ് പോസ്റ്റ് ആവരുത് എന്നുള്ളത് ഈ ആരുടെ തീരുമാനമായിരുന്നു?
അയ്യോ, അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതായത് പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. ആ മൊമെന്റിൽ അത് ഭയങ്കര യോജികരമായിട്ട് തോന്നി. ഇത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് അങ്ങനെ ആ ഒരു റെഫറൻസ് ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കിയത്. അത് ആ മൊമെന്റിൽ ശരിക്കും പറഞ്ഞാല് അതിന്റെ ഒരു എന്താ പറയാ, ആ ആ സീൻ കുറച്ചുകൂടെ ആസ്വാദ്യകരമാക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. കാര്യം മിന്നൽ മുരളി ചെയ്യണ പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പിന്നെ അതൊരു കണക്ഷൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ സ്പോയിലർ ആവുന്നതുകൊണ്ടാണ്. അപ്പൊ അതെനിക്ക് എനിക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു. ഞാനത് എൻജോയ് ചെയ്തു.